Lissy ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിന്ന് കാലത്ത് നീർദോശ ഉണ്ടാക്കാമെന്ന് വിചാരിച്ചത്. അപ്പോൾ അത് നിങ്ങൾക്ക് കൂടി കാണിച്ചു തരാം. അപ്പോൾ ആദ്യം അരി അരയ്ക്കാം. അപ്പോൾ ഉപ്പിട്ടു, വെള്ളം ഒഴിക്കണം, അരക്കട്ടെ. നമുക്ക് ദോശ ഉണ്ടാക്കാം. അടുത്തത് ഉണ്ടാക്കട്ടെ. ഇതായി വന്നു. അടുത്തത് ഉണ്ടാക്കാം. ദോശയൊക്കെ ഉണ്ടാക്കി കഴിഞ്ഞു. കാലത്തെ ഭക്ഷണം കഴിക്കട്ടെ. കറി ഇന്നലത്തെ മാന്തൾ കറിയുണ്ട്. ഉണക്ക മാന്തൾ വെച്ചതാ. ചായ കുടിക്കട്ടെ. ഇന്നത്തെ കാര്യങ്ങൾ ഇത്രയൊക്കെയുള്ള. ചായ കുടിക്കട്ടെ. അപ്പോൾ നിങ്ങൾ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത വീഡിയോ ആയിട്ട് നാളെ വരാം. ബൈ.